Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നോൺ വെജ് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മളെല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് പെരുംജീരകം. ഈ പെരുംജീരകം വെച്ചിട്ട് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കുറച്ചധികം ടിപ്സ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തിരി കുഞ്ഞിനായ ഈ പെരുംജീരകം വെച്ചിട്ടുള്ള നമ്മുടെ ടിപ്സ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സി ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം വെച്ചിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ പെരുംജീരകമാണ്. മിക്സി ജാറിലേക്ക് പെരുംജീരകം ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എത്രത്തോളം നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇതാ ഞാനിവിടെ ഫെനൽ സീഡ്സ് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ടൊന്ന് അരിച്ചെടുക്കാം. മസാലയോടൊപ്പം ചേർത്ത് കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആകുന്ന ഒന്നാണ് ഈ പെരുംജീരകം. മിക്സി ജാറിൽ പൊടിച്ചെടുത്ത പെരുംജീരകം ഞാനിവിടെ അരിച്ചെടുത്ത് തരിതരിപ്പായിട്ടുള്ള പൊടിയും നൈസ് പൊടിയുമായിട്ട് രണ്ടായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്ത പെരുംജീരകം വെച്ചിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് അര ടീസ്പൂൺ പെരുംജീരക പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നൈസായിട്ട് വെച്ചേക്കുന്ന പൊടിയാണ് കേട്ടോ ഈ ആവശ്യത്തിന് വേണ്ടത്. ഇതിലേക്ക് ഒരല്പം തൈര് ചേർത്ത് പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളും മുഖക്കുരു വന്ന് പൊട്ടിപ്പോയ കറുത്ത പാടുകളൊക്കെ നിശേഷം മാറിക്കിട്ടാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഇട്ടത്. അതുമാത്രമല്ല, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക് സർക്കിള് അതൊക്കെ മാറാനും വളരെ ഫലപ്രദമാണ് കേട്ടോ നമ്മുടെ മരുന്ന്. വിന്റർ സീസണിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒന്നാണിത്. അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ വരൾച്ചയും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് മാറാനും നമുക്ക് ദിവസേന യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ റോൾഡ് ഗോൾഡിൻ്റെ മാലകളോ അല്ലെങ്കിൽ മുത്തുമാലകളൊക്കെ ഇടുന്ന ചിലരുടെയൊക്കെ കഴുത്തിൽ കറുപ്പ് നിറവും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറില്ലേ, അത് പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടി നമ്മുടെ മിക്സ് ദിവസവും പുരട്ടിയാൽ മതി. ഏകദേശം ഒരാഴ്ചയോളം പുരട്ടി കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ചിലർക്കൊക്കെ തൈര് യൂസ് ചെയ്യാൻ മടിയായിരിക്കും. അങ്ങനെയുള്ളവർ തൈരിന് പകരമായിട്ട് തക്കാളി ജ്യൂസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെരുംജീരക പൊടി വെച്ചിട്ടുള്ള നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരല്പം കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തതിൻ്റെ ബാക്കി തരിതരിപ്പായിട്ടുള്ള പൊടിയില്ലേ, അതിൽ നിന്നും കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് സ്റ്റവിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇട്ടുകൊടുത്ത പെരുംജീരകത്തിൻ്റെ എസൻസും കാര്യങ്ങളൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടി ഏകദേശം അഞ്ച് മിനിറ്റ് നേരത്തേക്ക് വെട്ടി തിളപ്പിക്കണം. അഞ്ച് മിനിറ്റ് നേരം തിളച്ചപ്പോഴേക്കും പെരുംജീരകത്തിൻ്റെ എസൻസൊക്കെ ഇറങ്ങി നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടും തണുത്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്കൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം.
അതവിടെ ഇരുന്ന് നന്നായിട്ടും തണുത്ത് വരുമ്പോഴേക്കും നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച നൈസ് പൊടിയില്ലേ, അത് വെച്ചിട്ടൊരു ടിപ്പ് ചെയ്യാം. ഒരു ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നൈസ് പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നമ്മുടെ പെരുംജീരകപ്പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകപ്പൊടിയും തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. മുടി കൊഴിച്ചിൽ മാറാനും മുടി സമൃദ്ധമായിട്ട് വളരാനും അതുപോലെ തന്നെ അകാല നരയെ തടയാനും വളരെ വിശേഷപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ പെരുംജീരകം. തലയിലെ താരനും ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് പണ്ട് മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് തൈര്. അതുമാത്രമല്ല, തൈര് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. പെരുംജീരകവും തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. കെമിക്കലുകൾ ഒന്നും തന്നെ ചേരാത്ത ബ്ലാക്ക് ഹെന്ന ആയുർവേദിക് ഷോപ്പുകളിലും അതുപോലെ അങ്ങാടി കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. തൈരും പെരുംജീരകപ്പൊടിയും ചേർത്ത നമ്മുടെ മിക്സിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബ്ലാക്ക് ഹെന്ന ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ നേരം കൊണ്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചേക്കുന്ന പെരുംജീരകവും കഞ്ഞിവെള്ളവും ചേർത്ത മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരനും ചൊറിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനും പറ്റിയ നല്ലൊരു ഹെയർ ടോണിക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അരിച്ചെടുത്ത സൊല്യൂഷൻ ഇതാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമുക്കിത് തലമുടിയിലും തലയോട്ടിയിലും അതായത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി കൊഴിച്ചിലും താരനൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മുടെ മരുന്ന് അപ്ലൈ ചെയ്യണം. കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ ഈ മരുന്ന് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇത് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിത് അന്നന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. രണ്ടോ മൂന്നോ ദിവസമൊക്കെ കേടാവാതിരുന്നോളൂ. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റിവെച്ച നമ്മുടെ പെരുംജീരകപ്പൊടിയും തൈരും ബ്ലാക്ക് ഹെന്നയും ചേർത്ത് മിക്സ് നമുക്കൊന്ന് നോക്കിയാലോ. എത്ര നരച്ച മുടിയെയും വേര് മുതൽ തന്നെ കട്ടക്കറുപ്പാക്കാനുള്ള നല്ലൊരു മിക്സാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, അകാല നരയെ പൂർണ്ണമായിട്ടും തടയാൻ പറ്റിയ ഒന്നുകൂടിയാണിത്. ഇതാ കണ്ടോ, നമ്മുടെ Natural hair dye mix പാകത്തിന് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. പകരമായിട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഒലിച്ചിറങ്ങാത്ത രീതിയിലുള്ള പാകത്തിനുള്ള മിക്സാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ പുരട്ടി കൊടുക്കാം. നന്നായിട്ട് കഴുകി ഉണക്കിയ എണ്ണമയമില്ലാത്ത മുടിയിലേക്കാണ് നമ്മുടെ മിക്സ് പുരട്ടേണ്ടത്. ഇത് പുരട്ടി ഏകദേശം അരമണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഒരു തവണ ചെയ്താൽ ഒരു മാസത്തോളം കറുപ്പ് നിലനിൽക്കുന്ന നല്ലൊരു ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ thanks for watching dears.